രേഷ്മ തങ്കച്ചനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും വിവാദങ്ങളും അത് ഓരോ ദിവസം പോകുന്തോറും കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ കിച്ചുവിന്റെ ഒരു ലൈവ് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും കിച്ചു തന്റെ ലൈവ് വീഡിയോയിൽ കൂടി തുറന്നടിക്കുന്നുണ്ട്. അതിൽ വളരെ ശ്രദ്ധേയമായത് കിച്ചുവിനെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങളും കൊല്ലം സുധിയെക്കുറിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും കൂടാതെ സുധിയുടെ രണ്ടാം ഭാര്യയായ വീണ ഉയർത്തിവിട്ട വിവാദങ്ങളുമൊക്കെയാണ്. രേഷ്മ തങ്കച്ചനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ സമൂഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇത് കിച്ചുവിനെ ബാധിക്കും, കിച്ചുവിന്റെ ഭാവിക്ക് പ്രശ്നമായി മാറും. എന്തുകൊണ്ടാണ് ഇത്രയും കേട്ടിട്ടും കണ്ടിട്ടും കിച്ചു മറുപടി പറയാതെ മിണ്ടാതിരിക്കുന്നത്? കിച്ചു സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ. എന്തായാലും ആ മൗനം ഭഞ്ജിച്ചുകൊണ്ട് ഇപ്പോൾ കിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമായും കിച്ചു തന്റെ അച്ഛൻ സുധിയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സുധി മദ്യപാനിയായിരുന്നു, ശരി തന്നെയാണ്. പക്ഷേ അദ്ദേഹം പാവമായിരുന്നു. ഒരു മകൻ എന്ന നിലയിൽ തന്നെ സ്നേഹിക്കുകയും തന്റെ സംരക്ഷണത്തിന് വേണ്ടി പല വഴികൾ അദ്ദേഹം ആരായുകയും ചെയ്തു. കൂടാതെ കൊറോണ കാലത്ത് സാമ്പത്തികമായി വലിയ ബാധ്യതയിലേക്ക് അദ്ദേഹം പോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അന്ന് രേഷ്മ തങ്കച്ചന്റെയും അവരുടെ കുടുംബത്തിന്റെയും ഒപ്പം കോട്ടയത്ത് അവർ കുടുങ്ങിപ്പോയത് കൊണ്ടാണെന്ന് പറയുന്നു. അന്ന് കിച്ചുവും സുധിയും രേഷ്മയും ഋതപ്പനും കൂടാതെ തങ്കച്ചൻ, രേഷ്മയുടെ അമ്മ, അളിയൻ, അങ്ങനെ ഏകദേശം പതിനൊന്ന് പേരോളം ആ വീട്ടിലുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാരുടെ വയറ്റിപ്പിഴപ്പിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് സുധി ഒറ്റയൊരുത്തനായിരുന്നു. കൂടാതെ ചില ആർട്ടിസ്റ്റുകളും ആ ലോക്ക്ഡൗൺ ടൈമിൽ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു അത്രേ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പലരോടും കടം വാങ്ങേണ്ടതായി വന്നു.
പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു kollamsudhi ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടം ഉണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേർന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ
കുറെ കുറേ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിൻ്റെ പേരിൽ കുറച്ച് കടങ്ങൾ വന്ന് കടം വന്നെന്ന്
കുറച്ച് കടങ്ങൾ വന്നു.
കിച്ചു ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇടയിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ വീഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടയാള് കടം ചോദിക്കുന്നതിന്റെയും ലക്ഷങ്ങൾ പലരും അവർക്ക് നൽകിയതിന്റെയും കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറിലധികം വോയിസ് ക്ലിപ്പുകൾ അതോടുള്ള ബന്ധത്തിൽ തൻ്റെ കയ്യിലുണ്ട് എന്നും അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച വന്നതല്ല, കുറേ കാലങ്ങൾക്ക് മുൻപ്, സുധി മരിക്കുന്നതിന് മുൻപ് അയാൾ പുറത്തുവിട്ട വീഡിയോ ക്ലിപ്പാണ്. ഇപ്പോൾ ആരോ അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ അതിൽ പറയുന്നത്, കൊല്ലത്ത് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ പണമെല്ലാം താൻ ധൂർത്തടിക്കാൻ വേണ്ടിയായിരുന്നു വാങ്ങിയത് എന്നും ആ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നു. നമ്മളൊക്കെ ആ വീഡിയോ കണ്ടതാണ്, അതുകൊണ്ട് അതിലേക്ക് വീണ്ടും പോകുന്നില്ല. എന്നാൽ കിച്ചു ഇപ്പോൾ പറയുന്നത് ലോക്ക്ഡൗൺ ടൈമിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നു കയറിയതെന്നാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഭാര്യ വീട്ടിലുള്ള കുറഞ്ഞത് എട്ടു പേർക്കെങ്കിലും ചിലവിന് കൊടുക്കേണ്ട സാഹചര്യം സുധിക്ക് വന്നിട്ടുണ്ട്.
കിച്ചുവിന്റെ ലൈവ് വീഡിയോ കണ്ടുകൊണ്ടിരുന്ന പലരും ഇത് കേട്ടപ്പോൾ കമന്റ് ചെയ്തിരുന്നു, അങ്ങനെയാണെങ്കിൽ രേഷ്മയും കുടുംബവും കാരണമല്ലേ സുധി കടക്കാരനായത് എന്ന്. എന്തായാലും സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെന്നും പലരോടും കടം വാങ്ങിയിട്ടുണ്ട് എന്നും കിച്ചുവും സമ്മതിക്കുന്നുണ്ട്. കൂടാതെ രേഷ്മയുടെയും സുധിയുടെയും പൈസ ആവശ്യപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പുകളും നാം കേട്ടതാണ്. ഇനിയിപ്പോൾ ഇത് കോവിഡ് കാലത്തെ പ്രശ്നമാണോ അല്ലയോ എന്ന് മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ. എന്തായാലും നാട്ടുകാർ പറയുന്നത് പോലെ ഒരിക്കലും സ്വന്തം അച്ഛനെക്കുറിച്ച് കിച്ചുവിന് മോശം പറയാൻ പറ്റില്ലല്ലോ. പാവം, അവൻ അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അടുത്തതായി സംസാരിക്കുന്നത് വീണയെക്കുറിച്ചാണ്. വീണ എന്ന കഥാപാത്രത്തെ കിച്ചുവിന് അല്പം പോലും താല്പര്യമില്ല. അവർ തൻ്റെ രണ്ടാനമ്മയായി ജീവിച്ച ചുരുങ്ങിയ കാലഘട്ടം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള കാലഘട്ടമാണ് എന്ന് കിച്ചു പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രവുമല്ല, ആ ബന്ധം പിരിയുവാൻ കാരണം രേഷ്മ തങ്കച്ചനല്ല എന്നുകൂടി താൻ പറയുന്നു.
അതാണ് ഇപ്പം അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പാവം എന്തോ ഏതോ ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണെങ്കിലും ഞാനുണ്ടായി ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളി പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷേ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല. എപ്പോഴും വഴക്കാരും. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു തോന്നുന്നു.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ട് രണ്ടാൾക്കാർ ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആ
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പം ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു. ഇപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു.
പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയ
അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ അവർ വലിയ രീതി, അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
നേരെ അങ്ങ് തിരിഞ്ഞ്.
അതാണ് ഇപ്പം ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണെങ്കിലും മൊത്തം എല്ലാവർക്കും അറിയാം അതിൻ്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും.
ഇപ്പൊ അല്ല, വേറൊരു രീതി നോക്കുവാണെങ്കിൽ എന്തുവാടാ, ഇപ്പൊ എന്തുവാ അവർക്കാർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ നീ നീ ആണെങ്കിൽ യൂട്യൂബിൽ വന്ന്
ഇപ്പം ഞാനുള്ളപ്പം ഇപ്പം അവർ കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
സുധിയുടെ രണ്ടാം വിവാഹം ഏറെ താമസിയാതെ അതൊരു ദുരന്ത പര്യവസാനമായി മാറി. ഭാര്യയും ഭർത്താവും തമ്മിൽ ചേർന്നു പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കിച്ചു സുധിയുടെ അമ്മയ്ക്കൊപ്പം സ്വന്തം വീട്ടിലായിരുന്നു വളരുകയും ചെയ്തത്. കിച്ചുവിനെ വീണ നോക്കിയിട്ടില്ല. കിച്ചുവിനെ വീണ നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം വീണ തന്നെ പല ആവർത്തി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ സംസാരത്തിൽ കിച്ചുവിനെ അക്കോമഡേറ്റ് ചെയ്യുവാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അവർ തമ്മിലുണ്ടായിരുന്ന വഴക്കിന്റെ പ്രധാന കാരണം വീണ പറഞ്ഞത് ആദ്യ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയിട്ടും സുധി ഇടയ്ക്കിടയ്ക്ക് അവരെ അന്വേഷിച്ചു പോവുകയും കൂടെ കൂടെ അവർക്ക് പണം നൽകുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് നിരന്തരം കലഹങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ആ ദാമ്പത്യം ഇടയ്ക്ക് വെച്ച് വേർപിരിയേണ്ടി വന്നത് രേഷ്മ തങ്കച്ചന്റെ കടന്നുകയറ്റം മൂലമായിരുന്നു എന്നും പറയുന്നു. എന്തായാലും കിച്ചുവിന്റെ ഈ തുറന്നു പറച്ചിലിൽ കൂടി ഒരു കാര്യം ഉറപ്പിക്കപ്പെടുന്നുണ്ട്, വീണ സുധിയുടെ രണ്ടാം ഭാര്യ തന്നെയായിരുന്നു. രേഷ്മയ്ക്ക് അങ്ങനെ ഒരു കഥയെക്കുറിച്ച് അറിയുകയില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കിച്ചുവിനോട് അവർക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ രേഷ്മ തങ്കച്ചനല്ല ആ ബന്ധം പിരിയാൻ കാരണമായി മാറിയത് എന്ന് കിച്ചുവിന് എങ്ങനെയാണ് ഇത്ര ഉറപ്പായിട്ട് പറയാൻ കഴിയുക? ഞാനങ്ങനെ ചോദിക്കാൻ കാരണം അന്ന് കിച്ചുവിന് ആകെ അഞ്ചു വയസ്സ് മാത്രമാണ് പ്രായം. ഒന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് മാതാപിതാക്കൾ തമ്മിൽ വേർപിരിയുന്നതിന്റെ കാരണങ്ങൾ, പ്രത്യേകിച്ച് സെക്സ് ചാറ്റ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതാരെങ്കിലും പങ്കുവെക്കുമോ? മാത്രവുമല്ല കിച്ചു അന്ന് അവർക്കൊപ്പമല്ല താമസിച്ചു കൊണ്ടിരുന്നത് എന്നും പറയുന്നുണ്ട്. സാധാരണ അടിയും ബഹളവും ഒക്കെ നടക്കുമ്പോൾ കുറച്ച് വൈകാരികമായി പ്രതികരിക്കുന്നത് അമ്മമാരാണ്. അവർ കൊച്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ഒരുപക്ഷെ അച്ഛൻ്റെ ചില വൈകൃതങ്ങളെക്കുറിച്ചൊക്കെ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് മക്കളോട് പറഞ്ഞേക്കാം. ബാല്യകാലത്തെ അത്തരം നടുക്കുന്ന ഓർമ്മകൾ കാലം എത്ര കഴിഞ്ഞാലും അവരുടെയൊക്കെ മനസ്സിൽ ഒരു കാർമേഘം പോലെ അങ്ങനെ ഇരുണ്ടു മൂടിക്കിടക്കുകയും ചെയ്യും. എന്നാൽ അമ്മമാർ പറയുന്നത് പോലെ അച്ഛന്മാരൊരിക്കലും അങ്ങനെയൊന്നും മക്കളോട് വിട്ടു പറയില്ല. മാത്രവുമല്ല ഇവിടെ ആരോപണ വിധേയനായിരിക്കുന്നത് സുധിയാണ്. സുധിയുടെ അശ്ലീല ചാറ്റുകൾ രണ്ടാനമ്മ പിടിച്ചു, അക്കാരണത്താലാണ് ഈ ബന്ധം വേർപിരിയുന്നത് എന്ന് സുധിക്ക് കിച്ചുവിനോട് പറയാൻ പറ്റുമോ? അച്ഛനോ അമ്മയ്ക്കോ അവിഹിതമുണ്ട് എന്നുള്ള കാര്യം മാക്സിമം അവർ മക്കളുടെ മുമ്പിൽ തുറന്നു പറയാതിരിക്കാനാവും ശ്രമിക്കുക. ഇവിടെ അവിഹിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കുട്ടിയുടെ അച്ഛനാണ് താനും. വെറും അഞ്ചു വയസ്സുകാരനായ ഈ കുട്ടിക്ക് അച്ഛനും അമ്മയും വേർപിരിഞ്ഞുവെന്നും തമ്മിൽ എന്നും അടിയായിരുന്നു എന്നുള്ളതിനപ്പുറം എന്താണ് അറിയാവുന്നത്? മാത്രവുമല്ല കിച്ചുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് തൻ്റെ അച്ഛനാണ്. തുടർന്ന് തന്നെ സംരക്ഷിച്ചതും ഈ അച്ഛനാണ്. അതുകൊണ്ട് അച്ഛനെക്കുറിച്ച് മോശം പറയാൻ കിച്ചുവിന് ഒരിക്കലും കഴിയില്ലല്ലോ. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചകളിൽ ആരോപണങ്ങളുടെ പുറത്ത് ആരോപണങ്ങൾ വരികയും വീണ പരസ്യമായി രംഗത്തെത്തുകയും ഒക്കെ ചെയ്തതിനോടുള്ള ബന്ധത്തിൽ രേഷ്മ തങ്കച്ചൻ തന്നെ ഇങ്ങനെ ഒരു ലൈവ് വന്ന് സംസാരിക്കുവാൻ കിച്ചുവിനോട് ഉപദേശം കൊടുത്തതായിരിക്കാം. എന്തായാലും അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ ആധികാരികമായി കിച്ചുവിന് തുറന്നു പറയാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് മനസ്സിലാകും. അതിനാൽ തന്നെ വീണ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. എന്നിരുന്നാലും വീണ പെർഫെക്റ്റ് ആണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല ഞാൻ കൊടുക്കുന്നത്. അവരുടെ ഭാഗത്തെ വീഴ്ചകൾ ഒരുപക്ഷെ സുധിക്കും ഉയർത്തിക്കാട്ടുവാനുണ്ടാവാം. പക്ഷേ അയാൾ ഇപ്പോൾ നമുക്കൊപ്പം ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആൾക്കാർ പറയുന്നതൊക്കെ കേൾക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. അടുത്തത് വളരെ സുപ്രധാനമായൊരു വെളിപ്പെടുത്തലാണ്. കിച്ചുവിനെ നോക്കിയത് ആരായിരുന്നു എന്നുള്ളതാണ്. രേഷ്മ പല വീഡിയോകളിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, കിച്ചുവിനെ സുധിച്ചേട്ടൻ തൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു, അവനെ പൊന്നു പോലെ താൻ വളർത്തി, സ്വന്തം അമ്മയായി തന്നെയാണ് അവൻ്റെ മുൻപിൽ താൻ നിലനിന്നത്, അവനെ താൻ പോറ്റി പുലർത്തിയെന്നൊക്കെ. പക്ഷെ ഇപ്പോൾ കിച്ചു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്ക്.
വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും, അച്ഛൻ വന്ന് ഭയങ്കര ഷൂട്ടപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്.
അതെ, വീണയും നോക്കിയില്ല, രേഷ്മയും നോക്കിയില്ല. അച്ഛൻ, അച്ചാമ്മ, വലിയച്ഛൻ, വലിയമ്മ ഇവരൊക്കെ മാത്രമായിരുന്നു തനിക്കൊപ്പമുണ്ടായിരുന്നത്. അവർ മാത്രമാണ് കിച്ചുവിന്റെ സംരക്ഷണ ചുമതല നിർവഹിച്ചതിനെക്കുറിച്ച് അവകാശം പറയുവാൻ അർഹതയുള്ള ആൾക്കാർ. പിന്നെ രേഷ്മയെ സംബന്ധിച്ചിടത്തോളം വായിൽ വരുന്നതൊക്കെ അങ്ങ് പറഞ്ഞു വിടുക എന്നുള്ളതാണ് തൻ്റെ രീതി. അത് കള്ളമാണോ സത്യമാണോ അതൊന്നും അവർ ചിന്തിക്കാറില്ല. അപ്പോൾ തോന്നുന്നത് അപ്പോൾ പറയുക. അടുത്തതായി കിച്ചു സംസാരിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം കിച്ചുവിനെ സംബന്ധിച്ചുള്ളത് തന്നെയാണ്. കിച്ചു മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും ഒക്കെയുള്ള വ്യക്തിയായിരുന്നു. കിച്ചുവിന്റെ കൂട്ടുകെട്ട് മോശമായിരുന്നു. മയക്കുമരുന്നിന് അടിമയായ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ ഓടിച്ചിരുന്ന വണ്ടി ഇപ്പോഴും പോലീസ് തനിക്ക് തിരികെ കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇനി കേൾക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം
ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബർ അല്ലേ, കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറേ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ആ കഴിഞ്ഞ വർഷം ഷാപ്പിൽ പോയി.
അപ്പം അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്,
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകളിൽ.
ആ ആ അവിടെ അപ്പം ടേസ്റ്റ് ഉള്ള രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും എന്തുവാ ഇതായോണ്ട്
അതാണ്, അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിയെന്നോ അങ്ങനൊന്നും അല്ല.
ഇല്ലില്ല, ഞാ അത് ഞങ്ങളന്ന് രാത്രി കറക്റ്റ് കറക്റ്റ് കാര്യം പറഞ്ഞില്ലേ, കറക്റ്റ് കാര്യം പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ രാത്രി പോലീസ് ആ ഒരു മണി ഒരു മണിയല്ലേ പന്ത്രണ്ടര എന്തോ അടുപ്പിച്ചായപ്പോഴത്തേക്കും ഞങ്ങളെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി.
ഇവ ഇവ ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്. ആ കറക്റ്റ് കാര്യം പറ. നമ്മൾ ഒരു മണി എങ്ങാണ്ടായില്ലേ വീട് നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ച്, ഏതാ കോട്ടയത്തെ വീടിൻ്റെ അവിടെ വെച്ച്.
ആ വീട്ടിൻ്റെ അടുത്ത് ഞാൻ ആ വണ്ടി ആ കോട്ടയത്തിൻ്റെ അവിടെ ഞാൻ വണ്ടി ഓട്ടിച്ച് ഇവ ഇവനെ ഇവനെയും കൂടെ കൊണ്ടുപോയി.
പകുതിയായപ്പോ എനിക്ക് അവിടുത്തെ വഴി അറിയത്തുള്ളൂ കറക്റ്റ് ആയിട്ടുള്ള.
ഉം.
അപ്പം ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു അങ്ങനെ. ഞാൻ അപ്പം ഞാൻ വണ്ടി എടുത്ത് വീടിൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്കും കറക്റ്റ് പോലീസ് വന്നു.
ആ കറക്റ്റ്, അതായത് രണ്ട് വളവ് വളഞ്ഞാ വീടായി.
അവിടെ അവിടെ ചെക്കിംഗ് ഉള്ള രീതിയിലായിരുന്നു. ഞാൻ അവിടെ വണ്ടി നിർത്തി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി കയറി, ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടിയായിട്ട് പുറ ആ
അപ്പൊ വണ്ടി എടുത്ത് ജീപ്പിന്റെ പുറകെ വരാൻ പറഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ ചെന്ന് ഒരു രണ്ട് മണിക്കൂറോളം രണ്ട് രണ്ടര മണിക്കൂറോളം നിന്ന് ഞങ്ങൾ എല്ലാവരെയും വിളിച്ച്.
ആ ആ വണ്ടിയുടെ എന്തോ ഒരു പേപ്പറിന് മാത്രം എന്തോ സീൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം അത്ര നേരം നിന്നത്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള പെറ്റി വന്നു. ഞാനത് കോടതി ചങ്ങനാശ്ശേരി പോയി കോടതി പോയി ആയിരം രൂപ അടച്ച്.
അടച്ച് അടച്ച് ഞങ്ങള് അതല്ല അന്ന് രാത്രി ആരും വന്നില്ല.
ആ അതെനിക്ക് പറയുന്നോണ്ടൊരു മടിയൊന്നുമില്ല. എനിക്കതിപ്പം ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ പേടിച്ച് നിൽക്കുന്നത്. അങ്ങനെ
എടാ അന്ന് പിന്നെ ആരും വന്നതുമില്ല. എങ്ങനെയാ നമ്മള് പോയത്?
ആരും വന്നിട്ടില്ല. ഞങ്ങൾ തിരിച്ച് നടന്നൊക്കെയാണ് പോയത്.
നടന്ന് രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ഞങ്ങള് നടന്നാണ് വീട്ടിൽ പോയത്.
മൂന്ന് കിലോ ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്നു, ഓട്ടോക്കാരൻ നമ്മളെ പകുതിക്ക് കൊണ്ടിറക്കി.
ആ അതും വേറെ റൂട്ട്. ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് രാത്രി ഏതാണ്ട് രണ്ടര മൂന്ന് മണി വെളുപ്പിനെന്തോ ആയപ്പോഴാ പിന്നെ വീടെത്തുന്നത് നടന്ന്.
ഡിസംബറിൽ കോട്ടയത്ത് വെച്ച് നടന്ന കാര്യമാണ് ഈ പറയുന്നത്. ആ സമയത്ത് താൻ ലിക്വർ കഴിച്ചിരുന്നില്ല, പക്ഷേ ചെത്ത് കള്ള് കുടിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പെറ്റിയടിച്ചു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന്റെ ജാമ്യത്തിൽ പുറത്തുവിടുകയും ചെയ്തു. കോടതിയിൽ കൊണ്ടുപോയി താൻ ആയിരം രൂപയോളം ഫൈൻ അടച്ചതായും പറയുന്നുണ്ട്. അതിനപ്പുറത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അല്ലറ ചില്ലറ കുഴപ്പങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാതെ ഈ ലൈവിൽ താൻ പറഞ്ഞു വെക്കുന്നുണ്ട്. സുധി മരിച്ചപ്പോൾ തന്നെ ഏറ്റവും അധികം അലട്ടിയത് ആ ഓർമ്മകളൊക്കെ ആയിരുന്നു എന്നും താൻ പറയുന്നു. അതിന് കിച്ചു ഇപ്പോൾ എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്.
എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തത്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
അതിപ്പം
എൻ്റെ കയ്യിൽ നിന്ന് അന്നൊരു തെറ്റ് പറ്റിപ്പോയി.
മിസ്റ്റേക്ക്. അത് അത് രണ്ടുപേർക്കും അറിയാം. ഇവന് ഇവന്റെ അച്ഛനായിട്ട് അല്ലാതെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ- അതും പറഞ്ഞ് കുറെ പേര് വന്നായിരുന്നില്ല.
ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോഴും
ഉം.
ആ കാര്യം പറഞ്ഞ് ഇവ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്.
ആ വാർത്ത പ്രചരിപ്പിച്ച ചാനലുകൾ പോലും കിച്ചുവിനെ പഴി പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായും സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യം തന്നെയാണിത് എന്ന രീതിയിലാണ് എല്ലാവരും പ്രതികരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വഴിപിഴച്ച അവസ്ഥയിലേക്ക് കിച്ചുവിന്റെ ജീവിതം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ കിച്ചുവിന്റെ അച്ഛനും അമ്മയും മാത്രമാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ മദ്യപാനിയായ ഒരച്ഛനെയാണ് കിച്ചു കണ്ടിട്ടുള്ളത്. മദ്യം ഒരു സാമൂഹ്യ വിപത്താണെന്നോ മദ്യപാനം ഏറ്റവും മോശമായ ഒരു കാര്യമാണെന്നോ ഉള്ള ഒരു സന്ദേശമല്ല ചെറിയ പ്രായം മുതൽ കിച്ചുവിന് ലഭിച്ചിട്ടുള്ളത്. കുരുന്നു പ്രായത്തിൽ കൊച്ചുകുട്ടികളുടെ റോൾ മോഡൽ മഹാത്മാഗാന്ധി, നെൽസൺ മണ്ടേലയും ഏബ്രഹാം ലിങ്കനും ഗോൾഡ മേയറും ഇന്ദിരാഗാന്ധിയും ഒന്നും ആയിരിക്കില്ല, അവരുടെ അച്ഛനായിരിക്കും. അച്ഛനാണ് ഒരു പ്രായം വരെ കുഞ്ഞുങ്ങളുടെ ഹീറോ. കിച്ചുവിന്റെ മുൻപിൽ ഹീറോയായി നിൽക്കുന്ന kollamsudhi മദ്യപിച്ചു മതോന്മത്തനായി നടക്കുന്നത് കാണുമ്പോൾ അതിനെ ഒരു തെറ്റായിട്ട് ഈ കുരുന്നു കുട്ടിക്ക് കാണാൻ കഴിയില്ല. പ്രായവും പക്വതയുമൊക്കെ എത്തുമ്പോഴാണ് മദ്യപാനം തെറ്റാണ് എന്നുള്ളൊരു സന്ദേശം പോലും അവൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കൊച്ചുകുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്. നിരന്തരം അടിയും ബഹളവും തെറിവിളിയും മാത്രമുള്ള ഒരു കുടുംബത്തിൽ അത് കേട്ട് കേട്ട് വളരുന്ന ഒരു കുട്ടിക്ക് തെറി പറയുന്നത് തെറ്റാണെന്ന് തോന്നില്ല. അവന് സാധാരണ സംസാരത്തിന്റെ ഭാഗമായിട്ടുള്ള വാക്കുകളായിട്ട് മാത്രമേ ഈ ചീത്ത വാക്കുകളെയും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അച്ഛനും അമ്മയുമാണ് അവരുടെ മാതൃക. വീടാണ് അവരുടെ ഏറ്റവും വലിയ വിദ്യാലയം. അവിടെ അവർ കേൾക്കുന്നതും കാണുന്നതുമാണ് അവരുടെ അടിസ്ഥാന സ്വഭാവമായി രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇത് കേൾക്കുന്ന മാതാപിതാക്കളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം ചെറുതല്ല. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങൾ മാന്യതയും മര്യാദയുമുള്ളവരായി ജീവിക്കണം. കുട്ടികളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ അടിയിടരുത്, തെറി പറയരുത്. കുഞ്ഞുങ്ങളുടെ മുൻപിലേക്ക് നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് വരരുത്. തെറ്റായ ഒരു സംസ്കാരവും നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾ പഠിക്കരുത്. അങ്ങനെ വന്നാൽ നാളെ നിങ്ങളെ മക്കളെ കൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. സമൂഹത്തിന് അവരൊരു ബാധ്യതയും ഭാരവുമാകും. ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമുണ്ട്. ഭാരത ജനത അഭിമാനത്തോടെ എല്ലാ കാലത്തും നെഞ്ചിലേറ്റി നടക്കുന്ന മൺമറഞ്ഞ ഇന്ത്യയുടെ ഒരു മുൻ രാഷ്ട്രപതി ഉണ്ടായിരുന്നല്ലോ, A P J Abdul Kalam. അദ്ദേഹം ഭാരതമെന്ന രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല.
ഇന്ത്യയുടെ പ്രഥമ പൗരനായിരിക്കുമ്പോഴും ലളിത ജീവിതവും വിനയവും കൈവിടാതെ സഹജീവികൾക്ക് മാതൃകയായി നിൽക്കുവാൻ പരിശ്രമിച്ച ഒരു വലിയ മനുഷ്യൻ, അപ്പോൾ തന്നെ ഒരു സാധുവായ മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി A P J Abdul Kalam സ്ഥാനമേറ്റതിനു ശേഷം ഇന്ത്യയിലെ ഒരു പ്രമുഖ ദിനപത്രം അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു: സർ, നിങ്ങൾ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് ഒരഭിമാനമാണ്. ഈ രാജ്യത്തെ ഒരാണവ ശക്തിയാക്കി മാറ്റിയതിൽ നിങ്ങളുടെ പങ്ക് വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. നിങ്ങൾ ഇന്ത്യയുടെ ഭാവി തലമുറയ്ക്ക് ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ രാജ്യം നിങ്ങളെയും ഉറ്റുനോക്കുന്നത്. ഈ സമയത്ത് ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്ന നിലയിൽ പരമോന്നത പദവിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി ഓർത്തെടുക്കുവാൻ കഴിയുന്ന ഒരു റോൾ മോഡൽ അതാരാണ്? ബാല്യം മുതൽ ഇങ്ങനെയായിത്തീരണം എന്ന് നിങ്ങൾ സ്വപ്നം കണ്ട് മനസ്സിൽ കുടിയിരുത്തിയ വലിയ മനുഷ്യർ ആരൊക്കെയാണ്? ചോദ്യകർത്താവും ഒരുപക്ഷെ അബ്ദുൽ കലാം സാറിന്റെ റോൾ മോഡൽ മുൻപ് പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധിയോ നെൽസൺ മണ്ടേലയോ ഏബ്രഹാം ലിങ്കനോ അതുപോലെ ലോകമറിയുന്ന ആരുടെയെങ്കിലും പേരായിരിക്കും താൻ പറയാൻ പോവുക എന്ന് ചിന്തിച്ച് പേനയെടുത്ത് പേപ്പറിൽ എഴുതുവാൻ കാത്തിരിക്കുകയാണ്. ആ പത്രപ്രവർത്തകന്റെ മുൻപിൽ വെച്ച് അയാളെ അമ്പരപ്പിച്ചുകൊണ്ട് അബ്ദുൽ കലാം പറഞ്ഞൊരു വാക്കുണ്ട്: എൻ്റെ റോൾ മോഡൽ രണ്ട് പേരാണ്. ഒന്ന് എൻ്റെ ബാപ്പ, രണ്ട് എൻ്റെ ഉമ്മ. സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായിരുന്നു എനിക്കെൻ്റെ ബാപ്പ. അതുപോലെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ദീർഘക്ഷമയുടെയും പ്രതീകമായിരുന്നു എൻ്റെ ഉമ്മ എനിക്ക്. അവർ രണ്ടുപേരുമായിരുന്നു എൻ്റെ റോൾ മോഡലുകൾ. എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതും അവരാണ്. ഇത് കേൾക്കുന്ന എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, എൻ്റെ മക്കൾക്ക് മാതാപിതാക്കളായി ഞങ്ങളെ ഓർക്കുമ്പോൾ അഭിമാനിക്കാൻ വകയുണ്ട്. അവരുടെ മാതൃകാ പുരുഷൻ അല്ലെങ്കിൽ മാതൃകാ സ്ത്രീ എന്ന് പറയുന്നത് അച്ഛനും അമ്മയുമായ ഞങ്ങൾ തന്നെയാണ്. ഇത് എത്ര പേർക്ക് ചങ്കിൽ കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായി പറയാൻ കഴിയും? ഇത് ചിലർക്കെങ്കിലും ഒരുപക്ഷെ കുറ്റബോധമുളവാക്കുന്ന കാര്യമായിരിക്കും. കിച്ചുവിന്റെ ജീവിതം വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ കൊല്ലം സുധിക്കും രേഷ്മ തങ്കച്ചനും വീണ എസ് പിള്ളയ്ക്കുമെല്ലാം നല്ല പങ്കുണ്ട്. അവരെ കണ്ടാണ് അവൻ വളർന്നത്. ഒരു നദിയും അതിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് ഒഴുകില്ല എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ മക്കളായി ജനിക്കുന്ന ആരും അവരെക്കാൾ മുകളിലേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ടാവില്ല. എന്തായാലും കിച്ചു തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞതിലും തിരുത്താം എന്ന് തീരുമാനിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെയുള്ളൊരു തീരുമാനം അവന്റെ സമപ്രായക്കാരായ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലും ഒരു വെല്ലുവിളിയായി തീരട്ടെ.